വണ്ടിപ്പെരിയാർ വിഷയത്തിൽ സർക്കാർ പുനർഹർജി നൽകണമെന്നാവശ്യപ്പെട്ട് ബിജെപി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി അഞ്ചലിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സിപിഐഎം ഡിവൈഎഫ്ഐ പ്രതികളെ സംരക്ഷിക്കാൻ വാളയാർ കേസ് അട്ടിമറിച്ച മാതൃകയിൽ വണ്ടിപ്പെരിയാർ കേസും അട്ടിമറിച്ച ഇടതു സർക്കാരിനും പോലീസിനുമെതിരെയാണ് അഞ്ചലിൽ ബിജെപി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. അഞ്ചൽ ചന്തമുക്ക് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് ഉദ്ഘാടനം ചെയ്തു.
കോടതി ഇതുപോലെയുള്ള ആളുകളെ പറഞ്ഞയച്ചത്. പ്രിയമുള്ളവരെ, ഇന്നീ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ കേരളത്തിൽ കണ്ണീരോടെ ഈ വിധിയെ നോക്കിക്കണ്ട അമ്മമാർക്കും സഹോദരിമാരുടെയും പ്രശ്നങ്ങളെ നോക്കിക്കാണുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പരിപാടി പട്ടികജാതി മോർച്ച സംഘടിപ്പിച്ചത് ഈ കേരളത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സുരക്ഷതയില്ലാത്ത കേരളത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുവാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് തന്നെയാണ് വാളയാറും അതുപോലെ തന്നെ വണ്ടിപ്പെരിയാറും ആവർത്തിച്ചിട്ടുള്ളത്. വീട്ടിനുള്ളിൽ 6 വയസ്സുകാരിക്ക് ജീവിതത്തെ നോക്കിക്കാണുവാൻ പോലും അറിയാത്ത ആ പാവപ്പെട്ട കുട്ടിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം, ഇത്തരത്തിലുള്ള തെമ്മാടിത്തം അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എനിക്ക് സൈഡിൽ എത്ര ഉച്ചത്തിലുള്ള ശബ്ദമുയർത്തി സിപിഎമ്മുകാർ ഇതിനെ പ്രതിരോധിച്ചാലും ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ചയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത് തുറന്നു പറയുവാനായിട്ട് സാധിക്കും. അതിന് ഒരാളുടെയും ഓച്ചാനം വേണ്ട എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കേരളത്തിൽ നീതിയില്ലാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ പ്രതിഷേധം ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച വണ്ടിപ്പെരിയാറിൽ ജീവൻ നഷ്ടപ്പെട്ട കുഞ്ഞിനു വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
പ്രതീകാത്മകമായി കൈപ്പത്തി പതിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന പട്ടികജാതി അതിക്രമങ്ങൾ തടയുന്നതിൽ ഇടതുപക്ഷ സർക്കാർ പരാജയമാണെന്നും വാളയാറിലും വണ്ടിപ്പെരിയാറിലും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ നീതി നിഷേധിക്കപ്പെട്ടത് പ്രതികൾ സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരായതിനാലാണെന്നും കേരള സർക്കാർ പുനഃപരിശോധനാ ഹർജി വണ്ടിപ്പെരിയാർ വിഷയത്തിൽ നൽകാൻ തയ്യാറാവണമെന്നും മുഖ്യമന്ത്രിയും പട്ടികജാതി വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ മറുപടി പറയണമെന്നും ബബുൽദേവ് അഭിപ്രായപ്പെട്ടു. ബിജെപി പട്ടികജാതി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രബോസ്, രതു തങ്കപ്പൻ, പട്ടികജാതി മോർച്ച മണ്ഡലം ഭാരവാഹികളായ ഷിബു, സുജാത, ശാരിക, രാജശേഖരൻ, ബിജെപി നേതാക്കളായ അഡ്വക്കേറ്റ് രഞ്ജിത്ത്, രാജു കോളച്ചിറ, രാജൻ പിള്ള എന്നിവർ പങ്കെടുത്തു.
News Keralam, Kollam.
അഞ്ചലിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. എല്ലാവിധ മോഡൽ ഡിസൈനർ കേക്കുകൾക്കും അർസു cake studio, Ambalamukku junction, Anchal. Fresh cream കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, എന്തിനും ഇനി അർസു തന്നെ. അർസു കേക്ക് സ്റ്റുഡിയോ, അമ്പലമുക്ക് ജംഗ്ഷൻ, അഞ്ചൽ.